നമസ്കാരം. Krishna കളരി മർമ്മ ഗുരുകുലത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യണം. ഇന്ന് Krishna കളരി മർമ്മ ഗുരുകുലത്തിലെ ഒരു പുതിയ വീഡിയോയുമായിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത്. ഒരു മർമ്മസ്ഥാനത്തെക്കുറിച്ചാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് മർമ്മത്തിലെ മുഖത്തുള്ളൊരു മർമ്മസ്ഥാനമാണ്, ഇരട്ട മർമ്മസ്ഥാനമാണ്. അത് ഇമ്പോർട്ടൻ്റ് ഒരു മർമ്മസ്ഥാനമാണ്. അത് ബ്രെയിനുമായി കണക്ട് ചെയ്തിട്ടുള്ള ഒരു മർമ്മസ്ഥാനമാണ്. ആ മർമ്മസ്ഥാനത്തിൽ ടച്ച് ചെയ്താൽ തന്നെ പഠിച്ചിട്ട് പരിശീലിച്ചിട്ട് ചെയ്തു കഴിഞ്ഞാൽ അതിലെന്ത് വന്നാലും പെട്ടെന്ന് നമുക്ക് ക്ലിയർ ചെയ്ത് കൊടുക്കാൻ പറ്റും. അറിയാത്തവർ ചെയ്യുമ്പോഴാണ് ശരീരത്തിൽ പല പ്രശ്നങ്ങളും വരുന്നത്. അപ്പോൾ പരിശീലിക്കുമ്പോൾ നല്ല രീതിയിൽ വന്ന് പരിശീലിച്ചു കഴിഞ്ഞാൽ ശരീരത്തിന് അതിൻ്റെ ഭാഗങ്ങൾ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളത് പരിശീലനത്തിലൂടെ മനസ്സിലാക്കാൻ കഴിയും. എന്നിട്ട് വേണം ഇത് പരി നമ്മൾ ചെയ്യാൻ പാടുള്ളൂ. ഇല്ലാത്ത പക്ഷം പരിശീലിക്കാം, പരിശീലനം ഇല്ലാതെ ചെയ്ത് നോക്കാൻ പാടില്ല. അപ്പോൾ ഞാനിന്ന് വീഡിയോ നിങ്ങൾക്ക് ഇങ്ങനെയൊരു മർമ്മ കളരിയുടെ രീതി ഉണ്ട് എന്നുള്ളതാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നോക്കിയേ, ഇത് നോക്കി, ഇങ്ങനെ ഒരു കഴുത്തിൽ ഇങ്ങനെ കയറി പിടിച്ചാൽ തന്നെ ഇതണ്ട ഇങ്ങനെ തള്ളിക്കഴിഞ്ഞാൽ തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, മുഖത്തുള്ള മർമ്മസ്ഥാനത്തിൽ പിടിച്ച് നമുക്ക് കീഴ്പ്പെടുത്താൻ പറ്റും. അതെങ്ങനെയാണെന്നുള്ളത് കാണിക്കാം. ഒന്നും കൂടി ഒന്ന് വേദ ഒന്ന് വേദന ചെയ്ത് ഇങ്ങനെ ചെയ്താൽ തന്നെ ഇതൊക്കെ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ചെയ്യാൻ പറ്റും. ഇങ്ങനെ തള്ളിയിട്ടാൽ തന്നെ പെട്ടെന്ന് തന്നെ ബോധം കെട്ട് താഴെ വീഴും. നമുക്ക് പെട്ടെന്ന് അവനെ രക്ഷപ്പെടുത്തി എടുക്കണം. അപ്പോൾ മർമ്മക്കളരിയിൽ പരിശീലിക്കുമ്പോൾ ഇതുപോലെ അറിയാത്തവർ ചെയ്യുമ്പോൾ എന്ത് ചെയ്യും, ബോധം കെട്ട് വീണ് പോകും. അപ്പോൾ നല്ല രീതിയിൽ പരിശീലിച്ചാൽ മാത്രം തന്നെയാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അത് പെട്ടെന്ന് ക്ലിയർ ചെയ്യാൻ പറ്റും. അഭ്യാസം മുറ എന്ന് പറഞ്ഞാൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഉള്ളത് മർമ്മ കളരിയിൽ ഏറ്റവും ഒരുപാട് കാര്യങ്ങളുണ്ട്. മനുഷ്യ ശരീരത്തെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ നല്ല രീതിയിൽ പരിശീലിച്ചാൽ മാത്രമേ ഈ രീതിയിലുള്ള മർമ്മ രീതികളൊക്കെ നിങ്ങൾക്ക് പരിശീലിച്ച് കഴിഞ്ഞ ശേഷമേ നമുക്ക് പെട്ടെന്ന് വരുന്ന ഒരു രീതിയിൽ അക്രമങ്ങളോ എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ പെട്ടെന്ന് നമുക്ക് കീഴ്പ്പെടുത്താൻ പറ്റുള്ളൂ. അപ്പോൾ അതല്ലാത്ത പക്ഷം നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ക്ലിയർ ചെയ്യാൻ അറിയാതിരുന്നാൽ ബോധം കെട്ട് പോകും. പിന്നെ അത് ആള് ആളുടെ സിറ്റുവേഷൻ ത്രീ മോശമായി പോകും. അപ്പോൾ ഞാൻ പറയുന്നതാണ്, പരിശീലിച്ച ശേഷം നിങ്ങൾ വന്ന് പരിശീലിച്ചിട്ട് വേണം ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പാടുള്ളൂ എന്നാണ് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.